ഹായ് ഹലോ എല്ലാവർക്കും ammoos anoos YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ നിൽക്കുന്നത് ഒരു furniture ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് വന്നിട്ടുള്ളത് ലാസ്റ്റ് പറയേ. അപ്പോൾ ഉള്ളിൽ എന്താ പറയുക, ഇത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോട്ടിലുള്ള ഒരു ഫർണിച്ചർ ഷോറൂമാണ് കേട്ടോ. വീഡിയോ എടുക്കണമെന്ന് കരുതിയിട്ട് വന്നതൊന്നുമല്ല, ഒരു നാല് കസേര വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറയാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ ലാസ്റ്റ് ഓ ഇത് പറയാനാണ് ഇപ്പോൾ ഈ ലാസ്റ്റ് വരെ കൊണ്ടുപോയതെന്ന് വിചാരിക്കൂലേ. എന്നാലും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുകയൊക്കെ വേണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ ഞങ്ങൾക്ക് ഏറ്റവും വലുത്. പിന്നെ അപ്പോൾ കസേര ഇങ്ങനെ തിരയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോഴും വീഡിയോ എടുക്കണം എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല. അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി, ഉള്ളിൽ ഒരുപാട് collections ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്നൊക്കെ തിരഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചപ്പോഴാണ് എനിക്ക് ഇത്രയും കളക്ഷൻസൊക്കെ ഇവിടെ ഉണ്ടോ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമല്ലോ ചോദിച്ചു നോക്കട്ടെ എന്ന് വെച്ചാൽ ആ ചേട്ടായിയോട് ചോദിച്ചു, ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും, പിന്നെന്താ വീഡിയോ ഒക്കെ എടുത്തോ, അതിനൊരു കുഴപ്പമില്ല. അപ്പം എൻ്റെ ആളൊരു ചിരി ചിരിച്ചിട്ടാ എന്നിട്ട് അവിടെ മാറി നിന്ന് ഞാനത് കേട്ട പാടെ വേഗം അങ്ങോട്ട് മണ്ടിയിട്ട് ഫ്രണ്ട് ഭാഗം മുതലങ്ങോട്ട് എടുത്ത്. അപ്പോൾ അത് കണ്ടില്ലേ, ഉള്ളിൽ ഒരുപാട് കളക്ഷൻസാണ് കേട്ടോ. കുറേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കട്ടിലിൻ്റെയാണ് തോന്നണു. പിന്നെ ഇതാ കണ്ണാടി മേശകൾ, മറ്റേ ഡൈനിങ് ടേബിളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഞാൻ അത് കൃത്യമായിട്ട് നേരം പോലെ പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ ഭാഷയിലാണ്ട് പറയാം, നിങ്ങളത് മനസ്സിലാക്കി എടുക്കണേ. ഇതൊക്കെ ലോക്കറുകളാണ് കേട്ടോ. പിന്നെ ഇതാണ്ടോ മരം, എന്താ പറയുക, മരം കൊണ്ട് ഇന്ന് മലമ്പുഴയത്തെ കൂട്ടം കൂടിയിട്ടുള്ളതാണ്. മലമ്പുഴ മലമ്പുഴ എന്നറിയാതെ വന്നു പോയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്താണ് ഷോക്കേസുകൾ, അലമാരകളൊക്കെയാണ് കേട്ടോ മരം കൊണ്ടുള്ളത്. നല്ല ഭംഗി. അതൊക്കെ കാണുമ്പോൾ അങ്ങനെ വാങ്ങണം തോന്നും കേട്ടോ. എവിടെ കൊണ്ടിടുക വെച്ചിട്ടാ, അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ വാങ്ങും. കാണുമ്പോൾ ഒരു ഭംഗി, എല്ലാം കൂടിയും കാണുമ്പോൾ ഒരു ഭംഗിയും കൊണ്ട് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഫർണിച്ചറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ളവരൊക്കെ അണച്ചാൽ ഇവിടെ വരുന്നത് നല്ലതായിരിക്കും. ഇവിടെ കണ്ടില്ലേ നിറയെ കളക്ഷൻസാണ്. അതൊക്കെ ഫർണിച്ചറിൻ്റെ മരം കൊണ്ട് അടിഭാഗത്തുണ്ടാക്കിയിട്ട് നല്ല ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഈ ചില്ല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ മുകളിൽ മേശവിരി ഇടണ്ട, ടേബിൾ മേറ്റ് ഇടേണ്ട ഒരു ആവശ്യവും വരുന്നില്ല. കണ്ടില്ല, അത്രയും ഭംഗിയിലാണത് ഫർണിച്ചർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഈ കാഴ്ചയൊക്കെ ഒന്ന് കാണും കേട്ടോ. എനിക്കത് കൃത്യമായിട്ട് പറയാനൊന്നും അറിയില്ല. പിന്നെ ബെഡിൻ്റെ ഒക്കെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മാട്രക്സ് ആണ്, ഇതേപോലത്തെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ കണ്ടെന്നുള്ളത്. ഇതാണ്ട് ഒരുപാടുണ്ട് ഇങ്ങോട്ട് ഉള്ളിലേക്ക്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഓൺ the സ്പോട്ടിൽ വോയിസ് കൊടുക്കണതാണ് ഇഷ്ടം. പക്ഷേ അവിടുന്ന് വോയിസ് കൊടുക്കാൻ പറ്റിയൊരു സ്ഥിതിയിലല്ലായിരുന്നു. അതുകൊണ്ടാണ് അവിടെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു വാങ്ങാനൊക്കെ. അതാണ് ഞാൻ അവിടെ നിന്നൊന്നും വോയിസ് കൊടുക്കാതെ ഇത് വോയിസ് പിന്നെയാണ് കേട്ടോ കൊടുക്കണത്. എനിക്ക് ശരിക്കും പറഞ്ഞപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞ് പിന്നെ വോയിസ് കൊടുക്കണ ഭയങ്കര ഒരു മടിയുള്ള കാര്യമാണ്. അപ്പോൾ പിന്നെ തീരെ പറ്റാത്തത് കൊണ്ടാണ് ചില വീഡിയോകളിലൊക്കെ വോയിസ് പിന്നെ കൊടുക്കേണ്ടി വരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ മേശേൻ്റെ ഇത് ഫർണിച്ചറിൻ്റെ മോഡൽ കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ കല്ലൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ട് ആണ് ഈ ചില്ല് അങ്ങോട്ട് മുകളിലേക്ക് വെക്കണത്. ഇതെന്താ അങ്ങനെയൊക്കെ പറയണമെന്ന് വിചാരിക്കണ്ട കേട്ടോ, നമുക്കറിയണ പോലെയല്ലേ നമ്മൾ പറയുക. എനിക്ക് ഇത്രയൊക്കെ പറയാനറിയുള്ളൂ ഇതിനെപ്പറ്റി. എന്താ പറയുക, കാര്യത്തിൽ നല്ല അറിവൊന്നുമില്ല കേട്ടോ. നമ്മളിത് കാണുമ്പോൾ ഒരു രസം അത്രയേ ഉള്ളൂ. ഇതൊക്കെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. വാങ്ങാനൊക്കെ നമ്മളെങ്ങനെയെങ്കിലും വാങ്ങും കേട്ടോ, ഓരോന്നോരോന്നായിട്ട് വാങ്ങാനൊക്കെ വാങ്ങും. പക്ഷെ അത് ഇടാനൊരു സൗകര്യം വേണം. അത് ഇട്ടാൽ മൊത്തം ഇവിടെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളിൽ. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫർണിച്ചറിൻ്റെയൊക്കെ. അവിടെ കണ്ടില്ലേ കസേരേൻ്റെ കാലുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തേക്കാണ് നിറയെ കസേരയുടെ കളക്ഷനൊക്കെ ഉള്ളത്. ഞങ്ങൾ ഇവിടുന്നാണ് കേട്ടോ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിൽക്കമലിൻ്റെയാണ് ഞങ്ങൾ എവിടെ പോയാലും തിരയുള്ളൂ. കാരണം ഏറ്റവും നല്ല കമ്പനിയാണ് നിൽക്കമൽ. അത് ഒരുപാട് വർഷം എത്തിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ആ കമ്പനിയുടെ വാങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം വേറൊരു കമ്പനീൻ്റെ വാങ്ങിയിട്ട് അത് ചടപടാന്ന് പൊട്ടിപ്പോയി, പെട്ടെന്നാണ് പൊട്ടിപ്പോയത്. അപ്പോൾ ഇതാ എൻ്റെ ആൾ ബില്ല് കൊടുക്കാനൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അങ്ങനെ പുറത്തത്തെ ചാരു കസേരയിലൊക്കെ വീഡിയോ എടുക്കാൻ നിന്ന് എനിക്കിവിടെ ഇരിക്കാനൊക്കെ തോന്നിയിട്ടോ. ഭയങ്കര വെയിലാണ്, പക്ഷേ അതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പം ഇനി ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇങ്ങനെ പോന്ന് ഇന്നെ ഓട്ടോറിക്ഷയിൽ കയറ്റി വിട്ടു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ നാല് കസേരയൊക്കെ ആയിട്ട് അവിടെ പിന്നത്തെ കസേര പിടിച്ചിട്ടായിരിക്കണം, അല്ലെങ്കിൽ അതെങ്ങാനും ചാടിപ്പോയാലോ നമ്മുടെ പൈസ പോവില്ലേ. ആൾ വണ്ടിയിലുണ്ട് കേട്ടോ, സ്കൂട്ടിയിൽ ബാക്കിലുണ്ട്.
ബ്ലോക്കാണ് കേട്ടോ. ഞായറാഴ്ച അത്രയും ബ്ലോക്ക് ഉണ്ടാവില്ല എന്നാണ് ആ ഓട്ടോക്കാരൻ ചേട്ടൻ പറഞ്ഞത്. നല്ല ബ്ലോക്കാണല്ലോ, ആകെ പെട്ടുപോയി എന്ന് പറഞ്ഞ അത്രയും ബ്ലോക്കായിരുന്നു. എനിക്ക് തോന്നണ കല്യാണങ്ങളുടെ തിരക്കുണ്ട് ഉള്ള ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. മേൽപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ പോവാട്ടോ. അപ്പോൾ താഴത്തുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. മുതുവറ അമ്പലം, പിന്നെ അങ്ങനെ നല്ല ഭംഗിയാട്ടോ മേൽപ്പാലത്തിൽ കൂടെ പോകുമ്പോൾ കാണാൻ. ആ സൈഡിലായിട്ടാണ് അനുവിൻ്റെയും അമ്മുവിൻ്റെയൊക്കെ സ്കൂൾ വരുന്നത്, തരകം സ്കൂള്. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കണത്. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകണമെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ആ ഫോൺ പോലും എടുക്കില്ല, കയ്യിൽ ബാഗിലായിരിക്കും. അപ്പോൾ ബ്ലോക്ക് പെട്ട് മെല്ലെ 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 അങ്ങനെ പോവുകയാണേ. അപ്പം മെല്ലെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞങ്ങനെ എത്തി, താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. ഫ്ലാറ്റുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ ഈ ഭാഗത്ത്. നല്ല ഭംഗിയുള്ള അതായി തോന്നും നമുക്ക് മേൽപ്പാലത്തിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോൾ, താഴത്തേക്ക് നോക്കുമ്പോൾ കേട്ടോ. താഴത്തുകൂടെ പോകണമെന്ന് വെച്ചാൽ അത് അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നൂല. അപ്പോൾ താഴത്തേക്ക് അങ്ങനെ എത്തിട്ടോ. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അതിൻ്റെ ഇടയിൽ ഒരു ആംബുലൻസൊക്കെ പോകുന്നുണ്ട്. മേൽപ്പാലം കിടക്കലാണ് ഏറ്റവും വലിയ പണി കേട്ടോ. അതിൻ്റെ മുകളിലാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവണത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇനി വീട്ടിലേക്ക് അങ്ങനെ പോവുകയാണ്. ആൾ മുൻപിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ബൈക്ക് സൈഡിൽ കൂടെ എടുത്തിട്ട് ഞങ്ങളുടെ മുൻപിൽ പോയി അവിടെ നിൽക്കുന്നുണ്ട് ബൈക്കും കൊണ്ട്.
അപ്പോൾ പുതിയ നാല് കസേര കിട്ടിയപ്പോൾ ഞങ്ങൾ വന്നതാണ്.
അപ്പോൾ വീട്ടിലെത്തിയ പാടെ ഞാൻ ചെയ്തത് ഇതിൻ്റെ ഓപ്പറേഷനും സ്റ്റിച്ചിങ്ങും ഒക്കെ കഴിഞ്ഞ രണ്ട് കസേരകൾ എടുത്ത് നല്ല ഉണ്ടായിരുന്നു കേട്ടോ.
ചെയ്തത് പഴയ കസേരയൊക്കെ എടുത്തു. രണ്ടെണ്ണം ഒഴിവാക്കിയതുണ്ടായിരുന്നു, പുറത്തേക്ക് ഇട്ടു കേട്ടോ.
രണ്ടെണ്ണം എപ്പോഴേ ഒഴിവാക്കി, രണ്ടെണ്ണം ഇതാ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു വർഷമൊക്കെ ഇങ്ങനെ വെച്ചിട്ടോ.
അപ്പോൾ ഇത് കണ്ടോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ആവും കേട്ടോ. സ്റ്റിച്ചിങ്ങും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ.
കാരണം കാണുമ്പോൾ ഈ സ്റ്റിച്ചിങ് ഉണ്ടെന്നേ ഉള്ളൂ, ഇരിക്കാനൊരു കുഴപ്പമില്ല.
കുറച്ചൊക്കെ ഇരുന്ന് പിടിച്ച് നിന്നു. പിന്നെ തീരെ പറ്റില്ല കണ്ടപ്പോൾ മാറ്റിയതാണ്.
പിന്നെ അത് ഇപ്പോൾ ബലം കുറഞ്ഞപ്പോഴേ പേടിയായി. അപ്പോൾ ഇതാണ് പുതിയ കസേരയൊക്കെ ഇങ്ങനെ നിരത്തിയിട്ട് മറ്റേതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടു. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ.